നമസ്കാരം, vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് അനുഗ്രഹീതനായ ഒരു കർഷകനാണ്. ഇതിനു മുമ്പേ ഒരു വീഡിയോയിൽ പുള്ളി വാഴക്കൊല എങ്ങനെ വെട്ടുന്നു എന്ന് കാണിച്ചു തന്നിരുന്നു. ഇത് നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പാറശാല വന്യക്കോട്ട് വിൽസൺ ചേട്ടനാണ്. വിൽസൺ ചേട്ടൻ എല്ലാ രീതിയിലുള്ള കൃഷിയുമുണ്ട്. പ്രത്യേകിച്ച് ഏത്തവാഴ കൃഷിയാണ് പ്രധാനം. പുള്ളി വയലുകൾ പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുമ്പോൾ ആദ്യത്തെ 9 മാസം കൊണ്ട് ഏത്തവാഴ കൊല വെട്ടി എല്ലാം റെഡിയായി കിട്ടും. അത് കഴിഞ്ഞ് മിച്ചം വരുന്ന ഏകദേശം 3 മാസ സമയത്താണ് ഇതുപോലെ പയറ്, വഴുതലങ്ങ, കത്തിരിക്ക, വെണ്ടയ്ക്ക, ചീര, അതുപോലെ തന്നെ പടവലങ്ങ തുടങ്ങിയ കൃഷി, വ്യത്യസ്തമായ കൃഷി പുള്ളിക്കുണ്ട്. ഇത് സാധാരണ പയർ കൃഷി ചെയ്യാൻ വേണ്ടി 28 സെൻറ്റ് സ്ഥലത്ത് അവിടെ അവിടെ കുഴിയെടുക്കും. കുഴിയെടുത്തതിന് ശേഷം സാധാരണ 1 മീറ്റർ 1.5 മീറ്റർ ഗ്യാപ്പിലാണ് കുഴിയെടുക്കുന്നത്. ആ മണ്ണ് നല്ലവണ്ണം പൊടിച്ചതിന് ശേഷം അതിനകത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. പുള്ളിക്ക് 4 പശു ഉള്ളത് കൊണ്ട് ചാണകത്തിന് ഒരു ക്ഷാമവുമില്ല. അപ്പോൾ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം ഒരു 5 മുതൽ 6 വിത്ത് വരെ ഈ കുഴിയിൽ നടും. എന്നിട്ട് ദിവസവും ഇതിന് നന അത്യാവശ്യമാണ്. കാരണം ചാലിൽ വെള്ളം ഉള്ളത് കൊണ്ട് നനയ്ക്കാൻ ചാലിൽ ഇറങ്ങി നിന്ന് വെള്ളം കോരി ഒഴിച്ചാൽ മതി. അതുകൊണ്ട് ദിവസവും നന നിർബന്ധമാണ്. ഇത് ഇതാ ഏകദേശം നട്ടിട്ട് 6 ദിവസമായി മുള വന്ന് തുടങ്ങി പയറുകൾക്ക്. ഇനി ഒരു 6 മുതൽ ഒരു 10-12 ദിവസം കൊണ്ട് ഏകദേശം അത്യാവശ്യം പൊക്കം വയ്ക്കും. വീണ്ടും ഒരു 16-17 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ വയലിൻ്റെ ചാലുകളുടെ രണ്ട് ചാലുകളുടെ മുകളിലായിട്ട് നല്ല രീതിയിൽ ചാരം കെട്ടും. കണ്ടില്ലേ, കമ്പ് നിർത്തി മുകളിൽ കൂട്ടിക്കെട്ടി, അത് കഴിഞ്ഞിട്ട് അതിൽ മുഴുവൻ നൂല് കെട്ടി ഈ പയർ പടർത്തി തുടങ്ങും. ഈ പയർ ഏകദേശം 35 ദിവസം കഴിയുമ്പോഴത്തേക്കും പൂത്തു തുടങ്ങും. പൂത്തു തുടങ്ങിയതിന് ശേഷം ഒരു 6-7 ദിവസം കഴിയുമ്പം വിളയും. അതായത് 45-ാമത്തെ ദിവസം പുള്ളി കൃത്യമായിട്ടും വിളവെടുക്കും. ശരാശരി 2 അല്ലെങ്കിൽ 3 ദിവസത്തിലൊരിക്കൽ പയർ പറിക്കും. ഈ 28 സെൻറ്റ് വയലിൽ സാധാരണ ഒരു 10 മുതൽ 12 കിലോ വരെ തൂക്കമുള്ള പയർ കിട്ടും. ഒരു കിലോയ്ക്ക് 60 രൂപയാണ് ഇവിടുത്തെ വില ഇപ്പോഴത്തെ. അങ്ങനെ 600 മുതൽ 750 800 രൂപ വരെ 3 ദിവസത്തിലൊരിക്കൽ പുള്ളി സമ്പാദിക്കാറുണ്ട്. ഒരു 35 മുതൽ 45 ദിവസം വരെ പയർ ഇതിൽ നിന്നും കിട്ടും. അത് കഴിഞ്ഞാൽ പയർ പട്ട് പോകും, ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതായി പോകും. പിന്നെ പുള്ളി മരുന്നൊന്നും തളിക്കാറില്ല. ഇതിലെ ഏറ്റവും വലിയ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് തത്തയുണ്ട്. തത്ത വന്നിരുന്ന് ഈ പയർ കൊത്തിപ്പറിച്ച് തിന്നും. അതാണൊരു പ്രധാന ദൂഷ്യം ഇതിൽ. അല്ലാതെ പുള്ളിക്ക് എങ്ങനെ പോയാലും കൃഷി ഒരുവിധം ലാഭം കിട്ടുന്ന ഏർപ്പാടായിട്ടാണ് പുള്ളി കരുതുന്നത്. ഇതെല്ലാം പറിച്ച് കെട്ടാക്കി നേരെ ചന്തയിലേക്ക് കൊണ്ട് നൽകുന്നു. പൂവുണ്ട്, നിറച്ച് പൂവും ഇപ്പോഴും കിടപ്പുണ്ട്. ഇനി ഒരു 30-35 ദിവസം ഇതിൽ നിന്ന് പയർ കിട്ടും. അടുത്ത സ്വന്തം വണ്ടിയിൽ തന്നെ പയറുമായിട്ട് ചന്തയിലേക്ക് പോകുന്നു. ഇനി നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.